KVS Haridas, ചർച്ച അവസാനിക്കുന്നതിന് മുൻപ് ഇനിയുള്ള 2.5 വർഷക്കാലം ഈ പറയുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റും സമിതിയും ഒക്കെ കൂടി ചർച്ച ചെയ്തെടുക്കുന്ന തീരുമാനങ്ങൾ ഈ പാർട്ടി നടപ്പിൽ വരുത്തിയാൽ അധികമൊന്നും മാറ്റം വരുത്തേണ്ടതില്ല എന്നൊക്കെ തന്നെ പാർട്ടി പറയുമ്പോൾ പോലും അത് ജനങ്ങളിലേക്ക് കൂടുതലായി എത്തിക്കാൻ ഈ ബഹുജനവർഗ സംഘടനകളുടെ പാർട്ടി ശ്രമിച്ചാൽ, ഈ പെൻഷനുകൾ കൃത്യസമയത്ത് കൊടുത്തു തീർത്താൽ, ഈ സപ്ലൈകോയിൽ സാധനങ്ങൾ നിറച്ചാൽ ഇതേ ജനം തിരിച്ചു വോട്ട് ചെയ്യില്ലേ ശ്രീ KVS Haridas?
അല്ല അരുണേ, ഇപ്പോഴും നിങ്ങൾ ഉൾപ്പെടെയുള്ളവർ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവം കുറച്ച് കാണുകയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ പറയേണ്ടി വരും. CPM പലവട്ടം ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തിയിട്ടില്ലേ? നമ്മുടെ പാലക്കാട് കൽക്കട്ട പ്ലീനങ്ങളുടെ രേഖകൾ നമ്മുടെയൊക്കെ മുന്നിലില്ലേ? എന്തെല്ലാം വിലയിരുത്തലുകൾ അവർ നടത്തിയിട്ടുണ്ട് മുമ്പ്? അഴിമതിക്കെതിരെ പൊതുരംഗത്ത് പ്രവർത്തിക്കേണ്ട ശൈലിയെക്കുറിച്ച്, സംഘടന ശക്തിപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച്, താഴെ തട്ടിൽ പ്രവർത്തകരും നേതാക്കന്മാരും മിങ്കിൾ ചെയ്യേണ്ടതിനെക്കുറിച്ച്. കൽക്കട്ട പ്ലീനത്തിൻ്റെ രേഖ ഒന്ന് പരിശോധിച്ച് നോക്കൂ, അവരുടെ അവസാനത്തെ റെക്കോർഡ് എന്താണെന്നുള്ളത്. പാലക്കാട് നിന്ന് നമ്മൾ എന്തെല്ലാം കേട്ടു. അതാണോ കേരളത്തിൽ CPM ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്? തട്ടിപ്പിൻ്റെ കേളി രംഗമായിട്ട് CPM മാറിയില്ലേ? സഹകരണ സംഘങ്ങളിൽ നടക്കുന്ന തട്ടിപ്പുകൾ, നേതാക്കന്മാരുടെ ബിനാമി ഇടപാടുകൾ, റിസോർട്ടുകൾ, എന്തെല്ലാം നമ്മൾ കേൾക്കുന്നു. ഇവിടെ മാറ്റമുണ്ടാകേണ്ടത് തലപ്പത്തല്ലേ? തലപ്പത്ത് മാറ്റമുണ്ടാകാതെ, ഗണ്യമായ മാറ്റമുണ്ടാകാതെ താഴെ തട്ടിൽ വന്ന് അണികളോട് സംസാരിക്കാനുള്ള ധാർമ്മികത ഇവർക്കുണ്ടാകുമോ? അതുണ്ടാകുന്നില്ല എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാണിച്ചു തരുന്നത്. താഴെ തട്ടിൽ അണികളെ പ്രവർത്തന രംഗത്ത് ഇറക്കാൻ പലപ്പോഴും CPM-ന് കഴിഞ്ഞില്ല എന്നതല്ല യാഥാർത്ഥ്യം. കൂടെ നിന്നവരല്ലേ ഒലിച്ചു പോയത്? അവർ ഒലിച്ചു പോയത് പലതും BJP-യിലേക്കാണ്. BJP-യിലേക്ക് വന്നവരെ നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ ഞങ്ങൾക്ക് സാധിക്കും.
ഓക്കെ, അതാണ് BJPയുടെ ആത്മവിശ്വാസം, അതാണ് CPM-ന്റെ ആശങ്കയും.
അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞ് ഇനിയുള്ള ദിവസങ്ങൾ BJPക്ക് പ്രാമുഖ്യമുള്ള അപ്രമാദിത്യമുള്ള ദിവസങ്ങളായിരിക്കും Kerala രാഷ്ട്രീയത്തിൽ.
നന്ദി ശ്രീ ജ്യോതികുമാർ ചാമക്കാല ചർച്ചയിൽ ചേർന്നതിന്, ശ്രീ KVS Haridas, Shri Premkumar ചർച്ചയിലൊപ്പം ചേർന്നതിന്.
Debate with Arun Kumar.